ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ummachi Kuttiz World. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ക്യാബേജ് കൊണ്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ക്യാബേജിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. നമുക്കിത് നീളത്തിലങ്ങ് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കാം. ഇനി വേണ്ടത് സവാളയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു സവാള നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കായും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് പാത്രം ചെറുതായി പോയെന്നൊരു പ്രശ്നം വന്നത്. അപ്പോൾ ഞാനൊരു വലിയ പാത്രത്തിലേക്കിട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവ്, അര കപ്പ് അരിപ്പൊടി, പിന്നെ 3 ടേബിൾ സ്പൂൺ ചൂടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ക്യാബേജിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചുകൊണ്ട് ക്യാബേജിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിക്കാണും. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രമേ നമ്മൾ വീണ്ടും വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഓയിലിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്യാബേജ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തള്ളവിരൽ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ വടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഹോളുള്ള രീതിയിലായിട്ട് ഉണ്ടാക്കാം, അല്ലാതെ വേണേലും ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ഫ്രൈ ആക്കിയെടുക്കുന്നത്. ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റു ഭാഗവും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കാം. എന്നിട്ട് രണ്ട് ഭാഗവും കൂടെ നന്നായി ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള ക്യാബേജും കൂടെ നമുക്ക് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ ഉമ്മച്ചിക്കുട്ടീസ് എന്നുള്ള ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞങ്ങളെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks for watching.